മല്ലു ക്ലാഷിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കേരള ബ്ലാസ്റ്റേഴ്സ് ഇന്ന് വൈകുന്നേരം 5:30 കൂടി മുഹമ്മദൻസുമായിട്ടുള്ള ഒരു പ്രീ സീസൺ മത്സരം കളിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഏതായാലും അത് ഫേക്ക് ന്യൂസ് ആണെന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു ഒരുവിടം കമൻറ്റുകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നത്. ഏതായാലും ബ്ലാസ്റ്റേഴ്സ് ഈ ഒരു മത്സരത്തിനായി ഇറങ്ങുന്നതിന്റെ പിക്ചറുകളടക്കം ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. മാത്രവുമല്ല, ആദ്യ പകുതി പിന്നിടുമ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സ് നോഹ സദോരിയുടെ ഗോളിൽ മുൻപന്തിയിലാണെന്ന രീതിയിലും റിപ്പോർട്ടുകളും ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. ഏതായാലും വിശദമായി വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നോക്കാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ആദ്യ ലെവലിൽ കളിച്ചിട്ടുണ്ടായിരുന്നത് ഗോൾ കീപ്പറായിക്കൊണ്ട് സച്ചിൻ സുരേഷും ഡിഫൻസിൽ മിലോസും പ്രീതം കോട്ടാലും സഹീഫും അതുപോലെ തന്നെ നെവോച്ച എന്നിങ്ങനെയായിരുന്നു ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. മിഡിലേക്ക് കടക്കുകയാണെങ്കിൽ കൊയ്ഫും അതുപോലെ തന്നെ ഫ്രെഡിയും ഐമനും അസ്ഹറും എന്നിങ്ങനെയായിരുന്നു ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. മുന്നേറ്റ നിരയിൽ രാഹുൽ കെ പിയും പെപ്രയും അതുപോലെ തന്നെ നോഹ സദോരിയും. കേരള ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ നോഹ സദോരിയുടെ ഗോളിൽ മുൻപന്തിയിലാണെന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. അഡ്രിയാൻ ലൂണ ബ്ലാസ്റ്റേഴ്സിന്റെ ഇന്നത്തെ മത്സരത്തിന് സജ്ജനല്ല എന്നും ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ട അടുത്ത വൃത്തങ്ങളിൽ നിന്ന് അറിയാൻ സാധിച്ചിട്ടുണ്ട്. ഏതായാലും കേരള ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ ഒരു ഗോളിന് മുൻപന്തിയിലാണ്. ഏതായാലും മത്സരം ഇപ്പോൾ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. ഏതായാലും മത്സരം പൂർത്തിയായാൽ തീർച്ചയായിട്ടും ഇതിന്റെ ഫുൾ റിപ്പോർട്ട് നമുക്ക് ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ട അടുത്ത വൃത്തങ്ങൾ നൽകാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ വീഡിയോ ചെയ്യുന്നതാണ്. ഏതായാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നോക്കാൻ മറക്കരുത്. കൊയ്ഫിന്റെ അസിസ്റ്റിൽ നോഹ സദോരിയുടെ ഗോളിൽ കേരള ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ ഒരു ഗോളിന് മുൻപന്തിയിലാണ്. കൂടുതൽ വിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം.